നൂതനമായ കൃഷിരീതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കാർഷിക പരിശീലന കേന്ദ്രങ്ങൾ ആവശ്യമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാർഷിക പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നൂതന കൃഷിരീതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന കാർഷിക പരിശീലന കേന്ദ്രങ്ങൾ നാടിന് ആവശ്യമാണെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കർഷകർക്ക് പരിശീലനം നൽകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മാറുന്ന കാലത്ത് സ്മാർട്ട് ഫാമിംഗ് പോലുള്ള നൂതന കൃഷിരീതികളാണ് പിന്തുടരേണ്ടത്. ഇക്കാര്യത്തിൽ സമൂഹവും സർക്കാരും ഒരുപോലെ കാർഷിക മേഖലയിൽ ശ്രദ്ധ ചെലുത്തണമെന്നും മന്ത്രി പറഞ്ഞു. എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ G Venu, B Vinod Kumar, D Rohini, Swapna Suresh, K Deepa, Bharanikkavu block panchayat vice president G Purushothaman എന്നിവർ പങ്കെടുത്തു.
പണ്ടെല്ലാം കർഷകർ കർഷകരിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഒരു പുതിയ വിത്ത് കൊണ്ടുവരുന്നു, അത് നല്ല വിളവ് കിട്ടുന്നു, നല്ല വില കിട്ടുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്കും അതൊന്ന് പരിശീലിച്ചാലോ എന്ന് കർഷകർ നോക്കുന്നു. ഇങ്ങനെയാണെല്ലാം ചെയ്തുകൊണ്ടിരുന്നതെല്ലാം. പക്ഷേ ഇപ്പോൾ കാലങ്ങൾ അങ്ങനെയല്ല. നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ പുതിയ രീതികൾ, പുതിയ കൃഷി രീതികൾ, പുതിയ വിളകൾ, അതെല്ലാം കർഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങളുണ്ട്. വകുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്, നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുണ്ട്, സർവകലാശാല, കാർഷിക സർവകലാശാല ഈ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം സമയാസമയങ്ങളിൽ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് ഇതേപോലെയുള്ള പരിശീലന കേന്ദ്രങ്ങളും പരിശീലന പരിപാടികളും അത്യന്താപേക്ഷിതമാണ്. കർഷകരുടെ കുടുംബങ്ങളുടെ കണക്കെടുത്താൽ അത് രാജ്യത്തെ ഏറ്റവും ഭൂരിപക്ഷവുമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെ ഒരു കാർഷിക രാജ്യം എന്ന് വിളിക്കുന്നത് തന്നെ. കൃഷി ചെയ്യുന്നവർ നമ്മൾ കാണുമ്പോൾ കുറച്ചുപേരെ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞാലും അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് നമ്മളെല്ലാവരുമാണ്. കാരണം നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ. ഭക്ഷണത്തിൻ്റെ 95% കൃഷിയിൽ നിന്നാണെന്നുള്ളത് കൊണ്ട് ഏറ്റവും വലിയ പ്രാധാന്യത്തോടു കൂടി സമൂഹവും സർക്കാരുകളും കൃഷിയെ കാണേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പ്രാദേശിക ഭരണകൂടം, പ്രാദേശിക സർക്കാർ എന്ന പട്ടികയിൽ വരുന്ന നമ്മുടെ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലൊരു സംവിധാനത്തെ കൂടി ഒരുക്കിയിരിക്കുന്നത്.